Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കോളിവുഡിൽ ഇനി വരാൻ പോകുന്ന സെക്കൻഡ് ഹാഫ് റിലീസുകളെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഹാഫ് തികച്ചും പരാജയമായിരുന്നു കോളിവുഡ്. 2024-ലെ ഫസ്റ്റ് ഹാഫ് ഇതുവരെ ഒരു neat hit, box office hit തിയേറ്ററുകളിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല ഒരു സിനിമകൾക്കും. അവിടെ ഏറ്റവും വലിയ ഹിറ്റ്, ഇപ്പോഴും ഏറ്റവും വലിയ ഗ്രോസ് 2024-ൽ അത് മഞ്ഞുമ്മൽ ബോയ്സ് തന്നെയാണ്. ഇപ്പോൾ 2024-ലെ ഫസ്റ്റ് ഹാഫ് ഓൾമോസ്റ്റ് അവസാനിക്കാറായി. ഈ ഫസ്റ്റ് ഹാഫിൽ കോളിവുഡ് ഒരു വൻ പരാജയമാണ് നേരിട്ടിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാഫ് ഇതിനെ രണ്ടിരട്ടി ആരാധകരെ മധുരം നൽകാനായിട്ട് വേറെ ലെവൽ റിലീസുകളൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബിഗീസിലെ കുറച്ച് വലിയ ആർട്ടിസ്റ്റുകളുടെ സിനിമ, നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളുടെ റിലീസ് ഡേറ്റ്, റിലീസ് മന്ത് ഏതാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അത് സെക്കൻഡ് ഹാഫ് തുടങ്ങി ആദ്യം തന്നെ വരാൻ പോകുന്നത് ഇന്ത്യൻ 2 ആണ്. ഓൾമോസ്റ്റ് ഒരു 5-6 കൊല്ലം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. അനൗൺസ് ചെയ്ത് ഷൂട്ടിങ് പകുതിക്ക് വെച്ച് നിന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് ഇന്ത്യൻ 2ഉം 3ഉം കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അണിയറ പ്രവർത്തകരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അതിൽ ജൂണിലാണ് ഇന്ത്യൻ 2 വരാൻ പോകുന്നത്. ശങ്കർ സംവിധാനം ചെയ്യുന്ന ഉലകനായകൻ കമൽഹാസൻ വിക്രമിന് ശേഷം റിലീസിന് കൊണ്ടുവരുന്ന ഒരു സിനിമയാണ് ഇന്ത്യൻ 2. അപ്പോൾ കോളിവുഡിൽ തന്നെ കുറച്ച് കൊല്ലമായിട്ടുള്ള മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവീസിൽ ലിസ്റ്റിലുള്ള ഒരു സിനിമയാണ് ഇന്ത്യൻ 2. അപ്പോൾ അത് ജൂണിൽ 2024 ജൂണിൽ റിലീസാവുന്നെന്ന് ഒരു പോസ്റ്റർ ഒഫീഷ്യലായിട്ട് കമൽഹാസൻ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ ക്ലാഷ് റിലീസാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സിനിമകളാണ്. ഒന്ന് കങ്കുവയും ഇന്നൊന്ന് ഗോട്ടും. കുറച്ച് ദിവസം മുമ്പ് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു ഈ രണ്ട് സിനിമയും ക്ലാഷ് റിലീസായിരിക്കും, അത് ഓഗസ്റ്റിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നാണ് നമുക്ക് അവസാനം അറിയാൻ സാധിച്ചത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 13 വർഷത്തിന് ശേഷം വീണ്ടും ഒരു ക്ലാഷ് റിലീസ് സൂര്യയും വിജയും തമ്മിൽ നമുക്ക് കാണാൻ സാധിക്കും. അവസാനത്തിന് മുമ്പ് വേലായുധവും ഏഴാം മരവുമാണ് ഇവരുടെ ക്ലാഷ് റിലീസായിട്ട് വന്നത്. രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ നല്ലൊരു കളക്ഷനാണ് നേടിയത്. അതിനുശേഷം ഇപ്പോൾ ഗോട്ടും കങ്കുവും വരികയാണെങ്കിൽ രണ്ടും അത്രത്തോളം എക്സ്പെക്റ്റേഷനുള്ള സിനിമയാണ്. മാത്രമല്ല ദളപതി വിജയിൻ്റെ കരിയറിൻ്റെ അവസാന ഫേസിലുള്ള സിനിമകളാണിതെന്നും അതുകൊണ്ട് തന്നെ രണ്ട് സിനിമയും അടിപൊളിയായിട്ട് വിജയിക്കുമെന്നുള്ളത് കൺഫേമാണ്. അതിനുശേഷം വീണ്ടും വരാൻ പോകുന്ന ടങ്കളാനാണ്. ടങ്കളാന് റിലീസ് ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിലും അതും ഈ 2024 സെക്കൻഡ് ഹാഫിൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ സമയത്ത് വരാൻ പോകുന്ന സിനിമയാണ്. മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയാണ്. ഇവരിതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനിലാണ് ഇപ്പോൾ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. വിക്രമിൻ്റെ പെർഫോമൻസ് കാണാനായിട്ട് ആ ഒരു സിനിമയിൽ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൺഫേംഡ് റിലീസാക്കിയിട്ടുള്ളത് വേട്ടയനാണ്. ജയ്ഭീം ഡയറക്ടർ ജ്ഞാനവേലും സൂപ്പർ സ്റ്റാർ രജനീകാന്തും ഒന്നിച്ചിരിക്കുന്ന ചിത്രത്തിന് പ്രതീക്ഷകളേറെയാണ്. മാത്രമല്ല സിനിമയുടെ സ്റ്റാർ കാസ്റ്റ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അത്രത്തോളം ഒരു വലിയ സ്റ്റാർ കാസ്റ്റ് തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഒന്നിച്ചിരിക്കുന്നത്. ഫഹദ് ഫാസിൽ, സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, അമിതാഭ് ബച്ചൻ എന്നീ സ്റ്റാർ കാസ്റ്റുകൾ എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും സൂപ്പർ സ്റ്റാറുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയുടെ റിലീസിന് വേണ്ടിയിട്ടും എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് അവസാനിക്കുന്ന അവസാനത്തെ ഷെഡ്യൂളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ, അത് കഴിഞ്ഞാൽ പിന്നെ റിലീസ് ഡേറ്റ്. അവർ ഓൾമോസ്റ്റ് ഒക്ടോബറിൽ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് release. As of now confirm ചെയ്തിരിക്കുന്ന റിലീസ് സെക്കൻഡ് ഹാഫിൽ ഇതെല്ലാമാണ്. ഈ ഒരു സിനിമകളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ ഏതാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.